ചോക്ലേറ്റും സമ്മാനപ്പെട്ടികളൊന്നും കരുതാതെ സ്റ്റെഫിനെത്തി തന്റെ പ്രിയപ്പെട്ടവരുടെ അടുത്തേക്ക്. ചേതനയറ്റ സ്റ്റെഫിന്റെ ശരീരവുമായി ആംബുലൻസ് വ്യൂഹം കടന്നു വന്നപ്പോൾ അന്തിമോപചാരം അർപ്പിക്കുന്നതിനായി ബന്ധുക്കളും സുഹൃത്തുക്കളും അടക്കം നിരവധി പേരാണ് മാങ്ങാനം മന്ദിരം ആശുപത്രി അങ്കണത്തിൽ കാത്തുനിന്നത്. ആംബുലൻസ് കവാടം തുറന്ന് സ്റ്റെഫിന്റെ മൃതദേഹമടങ്ങിയ പെട്ടി പുറത്തേക്കെടുത്തപ്പോൾ ആശുപത്രി വളപ്പിനെ സങ്കടക്കടലിലാഴ്ത്തി. നല്ലൊരു മോനായിരുന്നു, എല്ലാവരുടെയും പ്രിയപ്പെട്ടവനും പഠനത്തിലുൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും മികവ് പുലർത്തിയിരുന്ന മിടുക്കനായിരുന്നു. സ്റ്റെഫിനെ കാണാനെത്തിയവർ വിതുമ്പലടക്കാനാവാതെ പറയുന്നുണ്ടായിരുന്നു. കുവൈറ്റിലെ തീപിടുത്തത്തിൽ മരിച്ച പാമ്പാടി ഇടിമാരയിൽ സ്റ്റെഫിൻ എബ്രഹാം സാബുവിന്റെ മൃതദേഹം ഇന്നലെ രാവിലെ 10:30-ക്ക് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും 13-ാം നമ്പർ ആംബുലൻസിൽ ഉച്ചകഴിഞ്ഞ് 2:18 മാങ്ങാനം മന്ദിരം ആശുപത്രി മോർച്ചറിയിൽ എത്തിച്ചു. മൃതദേഹം സ്റ്റെഫിന്റെ പിതാവ് സാബുവിന്റെയും സഹോദരൻ റജിയുടെയും മറ്റ് ബന്ധുമിത്രാദികളുടെയും നേതൃത്വത്തിൽ ഏറ്റുവാങ്ങി. തുടർ നടപടികൾക്ക് ശേഷം ജില്ലാ ഭരണകൂടത്തെ പ്രതിനിധീകരിച്ച ജില്ലാ കളക്ടർ വി വിഘ്നേശ്വരി അന്തിമോപചാരമർപ്പിച്ചു. IPC സഭാവിശ്വാസികളുടെ നേതൃത്വത്തിൽ പ്രാർത്ഥനയും നടന്നു. മോർച്ചറിയിൽ അരമണിക്കൂറോളം പൊതുദർശനത്തിനും സൗകര്യമൊരുക്കിയിരുന്നു. 17-ന് രാവിലെ 8-ന് സ്റ്റെഫിന്റെ മൃതദേഹം മോർച്ചറിയിൽ നിന്നെടുക്കും. പാമ്പാടിയിലെ വാടക വീട്ടിലും പാമ്പാടി MGM സ്കൂളിൽ നിന്ന് അര കിലോമീറ്റർ അകലെയായി പുതുതായി നിർമ്മിക്കുന്ന വീട്ടിലും വെച്ച ശേഷം പാമ്പാടി GMT ഓഡിറ്റോറിയത്തിൽ പൊതുദർശനത്തിനും വയ്ക്കും. തുടർന്ന് സംസ്കാരം പാമ്പാടി 9-ാം മൈൽ IPC സെമിത്തേരിയിൽ നടക്കും. News desk, Keralakaumudi.